അഭിനേത്രിയായാലും മോഡലായാലും കയ്യടി നേടിയ താരമാണ് അഞ്ജലി അമീർ. ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു അഞ്ജലി. ഇപ്പോഴിതാ തന്റെ ഭക്ഷണപ്രിയത്തെക്കുറിച്ചും യാത്രകളിൽ പരിചയപ്പെട്ട രുചികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് അഞ്ജലി അമീർ. മറക്കാനാകാത്ത അനുഭവവും അഞ്ജലി പങ്കുവയ്ക്കുന്നുണ്ട്. മധുരപ്രിയയാണ് അഞ്ജലി അമീർ. മധുരം എന്നാൽ അഞ്ജലിക്ക് സന്തോഷത്തിന്റെ പ്രതീകമാണ്. മധുരം ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് പറയുന്നത് ശരിയാണെങ്കിലും മനസ്സ് സങ്കടപ്പെട്ടാൽ മധുരം നൽകിയാണ് താൻ മനസ്സിനെ തിരികെ കൊണ്ടുവരികയെന്നാണ് അഞ്ജലി പറയുന്നത്. ചോക്ലേറ്റും പേസ്ട്രിയും ഐസ്ക്രീമും ഒക്കെ എൻ്റെ മനസ്സിലെ വിഷമം മാറ്റുമെന്നാണ് അഞ്ജലി പറയുന്നത്. സാധാരണയായി മധുരം അത്ര ഇഷ്ടമുള്ളയാളല്ല ഞാൻ. എന്നാൽ മനസ്സ് വല്ലാതെ സങ്കടപ്പെടുമ്പോൾ ഒരുപാട് മധുരം കഴിക്കുമെന്നും അഞ്ജലി പറയുന്നു. തനിക്ക് ഏറ്റവുമധികം ഇഷ്ടം അറേബ്യൻ ഭക്ഷണമാണെന്നാണ് അഞ്ജലി പറയുന്നത്. ഷവർമയും അൽഫാമും യമൻ വിഭവങ്ങളും യമനി ഡെസേർട്ടും ഇഷ്ടമാണെന്ന് അഞ്ജലി പറയുന്നു. അതേസമയം യാത്ര പോകുമ്പോൾ ആ സ്ഥലത്തെ ട്രഡീഷണൽ വിഭവങ്ങൾ കഴിക്കാറുണ്ടെന്നും താരം പറയുന്നു. ആ അനുഭവത്തിൽ നിന്നും പഞ്ചാബിൽ കിടുക്കൻ സൂപ്പുകൾ കിട്ടുമെന്ന് അഞ്ജലി ഓർക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ടുവരെ അവിടെ സൂപ്പുണ്ടാക്കി വിളമ്പാറുണ്ടെന്നും അഞ്ജലി പറയുന്നു. മട്ടൻ കൊണ്ടുള്ള വിഭവങ്ങൾ അഞ്ജലിക്ക് നൊസ്റ്റാൾജിയയാണ്. എത്ര കിട്ടിയാലും കഴിക്കാനിഷ്ടമുള്ള ഭക്ഷണം മട്ടൻ മദ്ഫുനാണ്. തനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചതിനാൽ അമ്മയുടെ കൈപ്പുണ്യത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ സാധിച്ചിട്ടില്ലെന്നും അഞ്ജലി പറയുന്നുണ്ട്. നാട് കോഴിക്കോടായതുകൊണ്ട് തന്നെ ഫുഡിനെക്കുറിച്ച് പറയേണ്ടതില്ലെന്നാണ് അഞ്ജലി പറയുന്നത്. കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയ്ക്കും കോഴിക്കോടൻ രുചിരഹസ്യമെന്നും താരം സാക്ഷ്യപ്പെടുത്തുന്നു. വ്യത്യസ്ത രുചികളുടെയും പുതിയ പരീക്ഷണങ്ങളുടെയും നാടാണ് കോഴിക്കോട്. കോഴിക്കോട്ടുകാർ മറ്റെവിടെ പോയാലും സ്വന്തം നാട്ടിലെ വിഭവങ്ങളുടെ രുചിയോളം മറ്റൊന്നും വരില്ല എന്നേ പറയുള്ളൂവെന്നും അഞ്ജലി പറയുന്നുണ്ട്. പിന്നാലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട മറക്കാനാകാത്തൊരു അനുഭവവും പങ്കുവയ്ക്കുന്നുണ്ട് അഞ്ജലി. ഒരിക്കൽ ഒരു വിദേശയാത്രയ്ക്കിടെ കാഴ്ചകളൊക്കെ കണ്ട് ആകെ ക്ഷീണിച്ചു. ഇനി ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. ആ നാട്ടിൽ ഒരു കിടിലൻ വിഭവം കിട്ടുന്ന ഹോട്ടലുണ്ടെന്ന് സുഹൃത്ത് പറഞ്ഞിരുന്നു. വിശന്ന് കുടൽ കത്തുന്നു എന്ന അവസ്ഥയിലായിരുന്നു. എന്നാലും സാരമില്ല, നമുക്ക് ആ ഫുഡ് തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വിശപ്പും സഹിച്ച് ഹോട്ടൽ തേടിയെത്തി. കണ്ട കാഴ്ചയോ, ഹോട്ടൽ പൂട്ടിക്കിടക്കുന്നു. അന്ന് അവളെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്തു ചെയ്യണമെന്ന് പറയാനാകില്ലായിരുന്നു. ആ സംഭവം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവില്ലെന്നാണ് അഞ്ജലി പറയുന്നത്.